അധികമാരും പറയാത്ത ഒരു ബിസിനസ് ഐഡിയയാണ് എന്നിവിടെ പറയുന്നത്. കാരണം ഈ ഒരു ഫീൽഡിലേക്ക് അധികമാരും ഇറങ്ങിച്ചെന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമുക്ക് വലിയൊരു സ്കോപ്പ് അവിടെ കിടപ്പുണ്ട്. ഇവിടെ നമുക്ക് ഏകദേശം 50 രൂപ പെർ kgക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്, അതേ പ്രോഡക്റ്റ് തന്നെ നമുക്ക് വീട്ടുകാർക്ക് ഡയറക്റ്റ് കൊടുക്കുകയാണെങ്കിൽ 250 രൂപ വരെ പെർ kgക്ക് കൊടുക്കാൻ പറ്റും. ഇനി അതല്ല, നമ്മൾ ഡീലർ മുഖാന്തരം ഇല്ലെങ്കിൽ ഇതിൻ്റെ ഏജന്റ് മുഖാന്തരം ഇല്ലെങ്കിൽ ഷോപ്പുകൾ വഴിയാണിത് വിതരണം ചെയ്യുന്നതെങ്കിൽ ഏറ്റവും കുറഞ്ഞത് നമുക്ക് 150 രൂപയ്ക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ 50 രൂപ മുതൽ മുകളിലോട്ട് വാങ്ങുന്ന പ്രോഡക്റ്റ് 150 രൂപ മുതൽ മുകളിലോട്ട് നമുക്ക് ഷോപ്പുകൾക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ചെറിയ ഐഡിയ ആണ് പറയുന്നത്. ജസ്റ്റ് ഒരു repacking business ആണ് ഇത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നിവിടെ പറയാൻ പോകുന്നത് പെറ്റ് ഡോഗ് ബിസ്ക്കറ്റാണ്. അതായത് നമ്മളുടെ വീട്ടിൽ വളർത്തുന്ന പട്ടികൾക്കുള്ള, നായ്ക്കൾക്കുള്ള ബിസ്ക്കറ്റുകളെ കുറിച്ചാണ് പറയുന്നത്. അത് പല ഷേപ്പിൽ, പല രൂപത്തിൽ, പല ഭാവത്തിൽ വരുന്നുണ്ട്. വലിയൊരു മാർക്കറ്റ് തന്നെ അതിനുണ്ട്. ഇവിടെ നമുക്ക് ബോൺ ടൈപ്പ് ബിസ്ക്കറ്റ് കിട്ടും, അതായത് എല്ല് ടൈപ്പ് ബിസ്ക്കറ്റുകൾ കിട്ടും. അല്ലാതുള്ള ബിസ്ക്കറ്റുകളും വരുന്നുണ്ട്. അതിൽ തന്നെ പല ഫ്ലേവർ ഉണ്ട്. മീറ്റ് ഫ്ലേവർ ഉണ്ട്, ചിക്കൻ ഫ്ലേവർ ഉണ്ട്, എഗ് ഫ്ലേവർ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഫ്ലേവറുകളും വരുന്നുണ്ട്. ഈ ബിസ്ക്കറ്റുകളാണ് നമുക്ക് 50 രൂപ മുതൽ മുകളിലോട്ട് കിട്ടുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന ബിസ്ക്കറ്റ് ഏകദേശം 65 രൂപ പെർ kg വില വരുന്ന ബിസ്ക്കറ്റാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ റേറ്റ് ആക്ച്വലി എങ്ങനെയാണ് ഓൺലൈനിൽ വിൽക്കപ്പെടുന്നത് എന്ന് നോക്കാം. സാധാരണ ഇപ്പോൾ എല്ലാവരും നേരെ ഓൺലൈനിൽ കയറിയാണ് പർച്ചേസ് ചെയ്യുന്നത്. നമുക്ക് അതിൽ നിന്ന് അല്പം താഴെ ഡയറക്റ്റ് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മളോട് മേടിക്കും പാർട്ടികൾ. അപ്പോൾ ഫ്ലിപ്കാർട്ടിന്റെ റേറ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ നമുക്ക് 214, 209, 235, 250 ആ റേഞ്ചിലാണ് പെർ kg ഇതേ സാധനം വിൽക്കപ്പെടുന്നത്. നിങ്ങൾക്ക് കാണാം അവിടെ. ഇതിന്റെ ലിങ്കുകൾ വീഡിയോയുടെ ലെഫ്റ്റ് സൈഡിൽ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. ആരോ മാർക്ക് കൊടുത്തിരിക്കുന്ന അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതിന്റെ ലിങ്കുകൾ കിട്ടും. ഡയറക്റ്റ് നിങ്ങളുടെ പെറ്റ് ഡോഗിന് വേണ്ടി പർച്ചേസ് ചെയ്യാനാണെങ്കിൽ ഡിസ്കൗണ്ട് റേറ്റിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ബൾക്കായിട്ട് കിട്ടുന്ന സ്ഥലത്തേക്ക് പോകാം. ഇത് ഇന്ത്യ മാർട്ടിന്റെ സൈറ്റാണ്. ഇവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് 50, 52, 55, 60, 80, 90, 100 പല റേറ്റിലുള്ള സാധനങ്ങൾ കിട്ടും. Depend upon the flavour and the quality ഈ റേറ്റ് വേരിയേഷൻ വന്നുകൊണ്ടേയിരിക്കും. ഈ 100 പറയുന്ന ആളോട് പോലും ബാർഗെയിൻ ചെയ്തു കഴിഞ്ഞാൽ അവർ 50-ലോ 60-ലോ എത്തും എന്നുള്ളതാണ് സത്യം. അങ്ങനെ നമ്മൾ ബാർഗെയിൻ ചെയ്ത് അവരോട് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നെ ബൾക്കായിട്ട് വാങ്ങിക്കേണ്ടി വരും. 1 കിലോ 2 കിലോ കിട്ടത്തില്ല. കുറഞ്ഞത് 100 കിലോ എങ്കിലും പർച്ചേസ് ചെയ്യേണ്ട ഒരവസ്ഥ അവിടെയുണ്ട്. നമ്മളൊരു ബിസിനസ്സായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്തേ മതിയാകൂ. സാമ്പിൾ മേടിക്കാനാണെങ്കിൽ ഞാൻ പറഞ്ഞ ഫ്ലിപ്കാർട്ടിന്റെ ലിങ്കിൽ കയറിയാലും കിട്ടും. ഈ ഇന്ത്യ മാർട്ടിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ കയറി നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇൻ കേസ് ആവശ്യമുള്ളവർക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് വാങ്ങിക്കാവുന്നതാണ്. നല്ല ഒരു ഐഡിയയാണ് ഇത്. വിൽക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ച് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യങ്ങളില്ല. ഡയറക്റ്റ് വിൽക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടി ലാഭകരം. ഇതുപോലെയുള്ള ഡോഗ് ഷോപ്പുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് നമ്മളുടെ നാട്ടിൽ. അവരോട് ചോദിക്കുക, അവർ വാങ്ങിക്കുന്ന റേറ്റ് എടുക്കുക. ആദ്യം ഈ ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവരോട് റേറ്റ് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ടറി ആണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ലാഭം കിട്ടുമെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ഡയറക്റ്റ് പാർട്ടികൾക്ക് കൊടുക്കുക. പാർട്ടികൾക്ക് കൊടുക്കാനൊരു മാർഗമുണ്ട്. നമ്മളുടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക, മെയിൻലി ഇൻസ്റ്റഗ്രാം. ഇൻസ്റ്റഗ്രാമിൽ ഇതിൻ്റെ ഫോട്ടോകളും പെറ്റിൻ്റെ ഫോട്ടോയും ഒക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ആളുകൾ അതിനകത്ത് തടിച്ചു കൂടും. അവിടെ നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റുകൾ കാണിക്കുക, അതിൻ്റെ റേറ്റ് കാണിക്കുക, നിങ്ങളെ ബന്ധപ്പെടേണ്ട നമ്പർ കാണിക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ബിസിനസ് അവിടെ നിന്ന് കിട്ടും. കൊറിയർ വഴി അയച്ചു കൊടുത്താൽ മതി. അതിൻ്റെ ചാർജസും പാർട്ടി തന്നെ തന്നിരിക്കും. കൂടാതെ നമുക്ക് ഫേസ്ബുക്കിൽ ഇതുപോലെ ചെയ്യാൻ പറ്റും. പിന്നെ വാട്സപ്പിലും നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റും. വാട്സപ്പിന്റെ സ്റ്റാറ്റസ് ഇതുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. അതുകൂടാതെ തന്നെ നമ്മുടെ കോൺടാക്ട്സിലേക്ക് നമുക്കിതിൻ്റെ ഇമേജുകൾ ഇടാം, വീഡിയോകൾ ഇടാം, ചെറിയ ചെറിയ വീഡിയോകൾ ഉണ്ടാക്കിയിടാം. എങ്ങനെ ഇട്ടാലും നിങ്ങൾക്ക് ആ രീതിയിൽ നല്ല ബിസിനസ് ലഭിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.